ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ കൂടെ ആരാന്ന് കണ്ടോ? പെയിൻ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. കുഞ്ഞുറങ്ങുന്ന സമയം നോക്കിയിട്ട് വേണം പെയിൻ്റ് കൊടുക്കാനായിട്ട്. കുറേ നാളുകളായി ഒന്ന് അണിയിച്ചൊരുക്കിയിട്ട്. അപ്പോൾ ഇന്നെനിക്ക് അങ്ങനെ തോന്നി. രാവിലെ ഒരു നേരം കുറച്ചൊക്കെ ചെയ്തു. ഇന്ന് ചിലപ്പോൾ ഇത് പൂർത്തീകരിക്കാൻ പറ്റുമായിരിക്കും എന്ന് തോന്നുന്നു. അതോ പറ്റില്ലേ? ഈ കണ്ണൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഏതാണ്ടൊരു പതിനഞ്ച് വർഷമാക്കി. ഈ കണ്ണൻ എനിക്ക് കിട്ടിയത് എൻ്റെ ജന്മനാട്ടിൽ നിന്ന്. ഞങ്ങൾ ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഞാനും അമ്മയും അച്ഛനും എൻ്റെ രണ്ട് മക്കളും കൂടിയിട്ട് എൻ്റെ നാട് കാണാൻ വേണ്ടി പോയി. എൻ്റെ നാട് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ കരിമണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ ഞങ്ങളുടെ നാട് കാണാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഒരു ആലക്കാരുടെ വീടുണ്ട്. അങ്ങനെയാണ് അന്ന് പറയുന്നത്, ആലക്കാർ. അവർക്ക് ആലയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ വീടിൻ്റെ പടിക്ക് വെച്ചിട്ട് ഒരു തള്ളു വണ്ടിയിൽ കുറേ കണ്ണന്മാരെയും കണ്ട്, ബംഗാളികളാണെന്ന് തോന്നുന്നു, മലയാളികളല്ല. അന്ന് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ കണ്ണനെ. ബസ്സിലായിരുന്നു യാത്ര. തട്ടുമുട്ടൊന്നും കൊള്ളാതെ വീടെത്തിച്ചു. ഒരു പതിനഞ്ച് വർഷം ഇന്നും ഞാൻ കാത്തു സൂക്ഷിച്ചു പോരാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുമാതിരിയുള്ള അണിയിച്ചൊരുക്കലൊക്കെ ചെയ്ത് മൊത്തം വർക്കുകൾ ഇന്ന് ചെയ്ത് തീർക്കണം. എന്നിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം.